അപ്പം ഇങ്ങനെ ഒരു മൊത്തത്തിൽ നോക്കിയാൽ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാകുന്നത് മുഴുവൻ സമയത്തും മുസ്ലിം ലീഗ് അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിലുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അത് എൺപത്തി രണ്ടിലാണ് കേരളത്തിൽ ആദ്യത്തെ കലാപം ഉണ്ടാകുന്നത്. കലാപം ഉണ്ടാകുന്നത് അന്ന് കരുണാകരനാണ് മുഖ്യമന്ത്രി. അപ്പോൾ ആലപ്പുഴയിൽ നബിദിനത്തിന് നടന്ന റാലി, അപ്പോൾ ആ ശവക്കോട്ട പാലം പിന്നെ ഇത് ഇത് തള്ളിക്കയറി വരാൻ ശ്രമത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. അവിടെ വെടിവെപ്പുണ്ടായി, രണ്ടുപേരും മരിച്ചു. അപ്പോൾ രണ്ടുപേരും മരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും പിന്നെ പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ആ സംഭവം തീർന്നതാണ്. പക്ഷേ അന്ന് സി എച്ച് മുഹമ്മദ് കോയ കരുണാകരനെ സമ്മർദ്ദം ചെലുത്തി, റോഡിൽ നിന്ന് പോലീസിനെ വിഡ്രോ ചെയ്യണം, മുസ്ലിം ലീഗുകാർക്ക് പ്രതിഷേധിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പോലീസിനെ വിഡ്രോ ചെയ്തത്. പോലീസിനെ വിഡ്രോ ചെയ്തതുകൊണ്ട് എന്താ പറ്റിയേ? കേരളം മുഴുവൻ ഈ സാമൂഹ്യ വിരുദ്ധരും ഇസ്ലാമിക കലാപരി കലാപകാരികളും അഴിഞ്ഞാടി. ചാല കമ്പോളം കത്തി. ചാലയിൽ കത്തുക എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ മാത്രം കട ചാല മുതൽ കരമന വരെ തിരഞ്ഞു പിടിച്ച് കത്തിച്ചു. നിരവധി ആൾക്കാർക്ക്, സാധാരണക്കാർ, വഴിയാത്രക്കാർ ആക്രമിക്കപ്പെട്ടു. അന്ന് കോട്ടയ്ക്കകത്ത് ആർ എസ് എസ് കാര്യാലയത്തിലേക്ക് അന്ന് ലാൻഡ് ഫോൺ മാത്രമുള്ള രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നൂറുകണക്കിന് ആൾക്കാർ വിളിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് ആർ എസ് എസിൻ്റെ പ്രവർത്തകർ തിരുവനന്തപുരം നഗരത്തിൽ സുരക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയതിന് ശേഷമാണ് ഈ കലാപം അടിച്ചമർത്താൻ പറ്റിയത്. അന്നാണ് ആദ്യമായിട്ട് കേരളത്തിൽ ക്രമസമാധാനത്തിന് പട്ടാളം ഇറങ്ങുന്നത്. പട്ടാളം ഇറങ്ങാനുള്ള കാരണം എന്താ? അന്ന് ഗാന്ധിയനായ പി രാമചന്ദ്രനായിരുന്നു kerala ഗവർണർ. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് വരികയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വരുമ്പോൾ വിമാനത്താവളത്തിലെ റൺവേയുടെ സൈഡിലുള്ള പുല്ല് മുഴുവൻ ഈ കലാപകാരികൾ പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചു. അപ്പോൾ വിമാനത്തിന് ഇവിടെ ഇറങ്ങാൻ പറ്റാതെ വന്നു. വിമാനം കൊച്ചിയിൽ വിമാനത്തിൽ താവളത്തിലാണ് ഇറക്കിയത്. കൊച്ചി പഴയ വിമാനത്താവളം. വിമാനത്താവളത്തിൽ ഇറക്കിയതിന് ശേഷം അവിടുന്ന് ഗവർണർ വി ഐ പി റൂമിൽ വന്നിട്ട് ആദ്യം വിളിക്കുന്നത് മുഖ്യമന്ത്രി കരുണാകരനെയാണ്. ആ പിന്നെ സ്റ്റേറ്റിൻ്റെ പിന്നെ ഹെഡ് എന്ന നിലയിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് കലാപം അടിച്ചമർത്താൻ വേണ്ടി പട്ടാളത്തെ വിളിക്കാൻ കരുണാകരന് നിർദ്ദേശം കൊടുത്തു. കരുണാകരൻ്റെ പിന്നെ ഉടനെ തന്നെ പട്ടാളത്തെ വിളിച്ചു. പട്ടാളം ഫ്ലാഗ് മാർച്ച് നടത്തിയതിന് ശേഷമാണ് ഇവിടെ കലാപം ഒതുങ്ങിയത്. ആ ഏത് കലാപവും പിന്നീട് നോക്കൂ, പൂന്തുറ കലാപമായാലും പാലക്കാട് കലാപമായാലും ഈ മാറാട് കലാപത്തിലും ഈ പിന്നെ യു ഡി എഫ് സർക്കാർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഭരണം എപ്പോഴൊക്കെ വന്നോ ലീഗിൻ്റെ പിന്നെ പിൻബലത്തോടെ, മുസ്ലിം ലീഗിൻ്റെ പിൻബലത്തോടെ, മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടെ ഈ കലാപകാരികളും ജിഹാദികളും ആഞ്ഞടിക്കുന്നു എന്നുള്ള അതാണ് സത്യം. ആ സത്യം ഇപ്പോൾ എ കെ ബാലൻ പറഞ്ഞപ്പോൾ അതെന്നിട്ട് പറയുമ്പോൾ ഇവർക്ക് പങ്കില്ലാതല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരും ഈ കലാപത്തിൽ മുസ്ലിം കലാപകാരികളോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മാറാട് അന്വേഷണ കമ്മീഷൻ പിന്നെ കമ്മീഷനായിരുന്ന തോമസ് പി ജോസഫും പൂന്തുറ കമ്മീഷൻ റിപ്പോർട്ടിൽ ജസ്റ്റിസ് അരവിന്ദാക്ഷ മേനോനും വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പം ഇവർ മാറി നിൽക്കുന്നതല്ല, പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ഭരണത്തിൽ ഈ കലാപകാരികൾ അല്ലെങ്കിൽ ജിഹാദികൾ അതിശക്തമായിട്ട് ആയുധം കടത്തുകയും ഹവാല പണം കൊണ്ടുവരികയും ആയുധ സമാഹരണം നടത്തി ആക്രമണം നടത്തുകയും ചെയ്യുന്നു എന്നുള്ളത് സത്യമാണ്. കാര്യം ഇതിനകത്ത് തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിൽ പതിനാറായിരം കോടി രൂപ ഹവാലയായിട്ട് എത്തിയിരുന്നു എന്നുള്ള അന്നത്തെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ റിപ്പോർട്ട് അന്ന് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതിൻ്റെ മുമ്പാകെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കൂടാതെ ബാക്കിയുള്ള എത്രയോ സംഭവങ്ങൾ, ചേകന്നൂർ മൗലവി സംഭവത്തിൽ ബന്ധമുണ്ടെന്ന് സംശയിച്ചിരുന്ന കാന്തപുരം ഉസ്താദിൻ്റെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഗാർഡിൽപ്പെട്ട രണ്ടുപേര് അന്ന് കുഞ്ഞാലിക്കുട്ടിയുടെയും മുസ്ലിം ലീഗിൻ്റെ ഒത്താശയോടെയാണ് രാഖി രാമാനം വിദേശത്തേക്ക് പോയത്. എന്തുകൊണ്ട് ഇവരെ വിമാനത്താവളത്തിൽ തടഞ്ഞില്ല അല്ലെങ്കിൽ പിടിച്ചില്ല? എന്തുകൊണ്ട് ലുക്കൗട്ട് നോട്ടീസ് വന്നില്ല? അയോധ്യ സംഭവം ഉണ്ടാകുന്ന സമയം അയോധ്യയിൽ തർക്കമന്ദിരം തകർത്തു. തർക്കമന്ദിരം തകർത്തപ്പോൾ ഇവിടെ ഇവിടെ ഇതുവരെ ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? പാണക്കാട് തങ്ങളുള്ളതുകൊണ്ടും മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടും കേരളത്തിൽ കലാപം ഉണ്ടായിട്ടില്ല എന്നാണ്. കേരളത്തിൽ കലാപം ഉണ്ടായി. നിരവധി ക്ഷേത്രങ്ങൾ, നൂറിലേറെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. മലപ്പുറം ജില്ലയിൽ മാത്രം എത്ര പേര് കൊന്നു. പട്ടിക്കാന്തൊടി വേണു എന്ന് പറയുന്ന ആളടക്കം മൂന്നോ നാലോ പേരെ അന്ന് അവിടെ കൊല്ലപ്പെട്ടു. അന്ന് കുട്ടി അഹമ്മദ് കുട്ടി എം എൽ എയുടെ നേതൃത്വത്തിലാണ് കലാപകാരികൾ വന്നത്. പള്ളി പൊളിക്കാൻ, പള്ളി പൊളിച്ച നായ നായിൻ്റെ മോന്താ പോകുന്നേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് പട്ടിക്കാന്തൊടി വേണുവിനെ ആക്രമിക്കുന്നത്. അപ്പോൾ ഈ സംഭവം ശാസ്താക്ഷേത്രം, കൊണ്ടോട്ടിയിലെ ധർമ്മശാസ്താക്ഷേത്രം ആക്രമിക്കപ്പെട്ടു. അങ്ങനെ എത്ര സംഭവങ്ങൾ. ഈ സംഭവം മുഴുവൻ അന്ന് ശബരിമല പോകുന്ന തീർത്ഥാടകരുടെ വണ്ടി തടഞ്ഞു. അന്ന് സി സുബ്രഹ്മണ്യാണ് D G P. C Subrahmanyam വന്ന സമയത്ത് മാതൃഭൂമിയുടെ, അന്ന് ഞാൻ കോഴിക്കോട് മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണ്. സി സുബ്രഹ്മണ്യത്തെ ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് ഞാൻ ചോദിച്ചു, അന്ന് മുഹമ്മദ് യാസിനായിരുന്നു മലപ്പുറം എസ് പി. ഈ ശബരിമല അയ്യപ്പന്മാരുടെ കെട്ടഴിച്ച് തേങ്ങ റോഡിലടിപ്പിച്ചു. ഇബ്രാഹിം സുലൈമാൻ സെട്ടു സിന്ദാബാദ് വിളിപ്പിച്ചിട്ടാണ് ഈ മുസ്ലിം ലീഗുകാർ അന്ന് തേങ്ങ റോഡിലടിപ്പിച്ചത്. ആ സംഭവം ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് ആകാശത്തേക്കെങ്കിലും വെടിവെക്കാൻ ഉത്തരവിട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ അന്ന് സി സുബ്രഹ്മണ്യം വകുപ്പ് തലത്തിൽ നടപടി ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഒരു നടപടി ഉണ്ടായില്ല.
ഇതെല്ലാ കാലത്തും നടക്കുന്നുണ്ട്. ഭരണത്തിൻ്റെ തണലിൽ ഇസ്ലാമിക കലാപകാരികൾ മുസ്ലിം ലീഗിൻ്റെ കാലത്ത് എല്ലാ കാലവും അഴിഞ്ഞാടുന്നുണ്ട്. മഹാറാഡും ഇത് തന്നെയാണ് നടന്നത്. തെളിവുകൾ നശിപ്പിക്കാനും ആയുധം വന്ന വഴികൾ പിന്നെ മറച്ചു വെക്കാനും കടലിൽ കൂടി കലാപകാരികൾ അല്ലെങ്കിൽ ഭീകരർ രക്ഷപ്പെടാനും വഴിയൊരുക്കിയത് kerala പോലീസാണ്. അതിനകത്ത് സഞ്ജീവ് കുമാർ പട്ജോഷിയുടെയും ഈ അബ്ദുറഹ്മാൻ്റെയൊക്കെ പങ്ക് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഈ തോമസ് പി ജോസഫിനെ പോലുള്ള ഏറ്റവും സത്യസന്ധനായ ഹൈക്കോടതി ജഡ്ജി അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും എൻഫോഴ്സ്മെൻറ്റും സി ബി ഐയും ഇൻ്റലിജൻസും കൂടിയുള്ള സംയുക്ത അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും അത് നടപ്പിലായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം. കാര്യം രണ്ടായിരത്തി പതിനാല് മുതൽ bjp ആണ് കേരളം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊല, ഗറില്ല കൂട്ടക്കൊലയാണ് നടന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥരും അന്വേഷണ കമ്മീഷനും പറഞ്ഞിട്ടും എന്തുകൊണ്ട് അന്വേഷണം നടത്തിക്കാൻ bjp കഴിഞ്ഞില്ല എന്നുള്ള കാര്യവും പരിശോധിക്കപ്പെടേണ്ടതാണ്.